താഴത്തേൽപടി പെരുമുടിശ്ശേരി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് സി.പി.ഐ(എം) താഴത്തേൽപ്പടിയിൽ റോഡ് ഉപരോധിച്ചു. ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ ദുരിതത്തിലാക്കുന്ന സമീപനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്ന് സി.പി.ഐ(എം) പൊന്നാനി ഏരിയ കമ്മിറ്റി അംഗം റിയാസ് പഴഞ്ഞി പറഞ്ഞു. അധികാരികൾ കണ്ണു തുറക്കുന്നതുവരെ സമരം തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി.പി.ഐ(എം) റോഡ് ഉപരോധ സമരം റിയാസ് പഴഞ്ഞി ഉദ്ഘാടനം ചെയ്തു. കെ അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു. P Ajayan, P Ashokan, C P Manikandan, Saleem Madathikattil, Babu Chothayil, Bibina, Girija എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. റോഡിന്റെ ശോച്യാവസ്ഥ കാരണം കാൽനടയാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്നും എത്രയും പെട്ടെന്ന് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, മഴക്കാലം രൂക്ഷമാവുന്നതോടുകൂടി വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് നമ്മുടെ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൽ നിലവിലുള്ളത്. സുപ്രധാനമായ പഞ്ചായത്ത് റോഡുകളെല്ലാം യാതൊരു തരത്തിലുമുള്ള മുൻകാഴ്ചപ്പാടുമില്ലാത്തതിന്റെ ഭാഗമായി തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അതും സുപ്രധാനമായിട്ടുള്ള റോഡ്, നമ്മുടെ കോതമുക്ക് എരമംഗലം റോഡ്, അതുപോലെ തന്നെ ഇപ്പോൾ താഴത്തേൽപ്പടി മടത്തിപ്പറമ്പ് വരെയുള്ള ഈ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഈ റോഡ് തുടങ്ങി നൂറുകണക്കിന് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകളും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും ബൈക്കുകാരൊക്കെ ആശ്രയിക്കുന്ന റോഡുകളാണ് തടാക സമാനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ വെള്ളം കെട്ടി നിന്ന് നടക്കാൻ പോലും കഴിയാതെ വന്നിരിക്കുന്നത്. ഇപ്പൊ ഈ റോഡ്, ഇവിടെ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ള ഈ റോഡ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലെ റോഡാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ദിവസേന രാവിലെയും വൈകുന്നേരം ഓഫീസിലേക്കും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് കടന്നു പോകുന്ന റോഡാണ്. അപ്പൊ തന്റെ കൺമുന്നിൽ ഓരോ ദിവസവും പലതവണ കടന്നു പോകുന്ന ഈ റോട്ടിലൂടെ നൂറുകണക്കിന് മനുഷ്യർ വളരെ കഷ്ടപ്പെട്ട രീതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ഗ്രാമപഞ്ചായത്തിലെ മറ്റു റോഡുകളുടെ അവസ്ഥ എന്താണെന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ല. ശക്തമായിട്ടുള്ള ജനകീയ പ്രതിഷേധം നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ടതാണ്. സാധാരണ രീതിയിൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്ന വർഷത്തിലെങ്കിലും സാധാരണ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ 3 മാസമല്ലേ ബാക്കിയുള്ളൂ എന്നുള്ളത് കൊണ്ട് പരമാവധി പ്രധാനപ്പെട്ട റോഡുകളിൽ എന്തെങ്കിലും ചെയ്തു വെക്കാൻ സാമാന്യ ബോധമുള്ള ഭരണാധികാരികൾ ശ്രമിക്കും. എന്നാൽ 3 മാസം കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പിനെ പോലും യാതൊരു കൂസലും ഭയവുമില്ലാതെ ഇതിലൂടെ സഞ്ചരിക്കുന്ന ജനങ്ങളെ അങ്ങേയറ്റം കഷ്ടപ്പെടുത്തുന്ന ഒരു സമീപനമാണ് നമ്മൾ കാണുന്നത്. ഇതിനെതിരായിട്ടാണ് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിലെ വിവിധ റോഡുകളിൽ സിപിഐഎം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ രീതിയിലുള്ള ശക്തമായ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അധികാരികളുടെ കണ്ണു തുറക്കുന്നതുവരെ, ജനങ്ങളുടെ പ്രയാസങ്ങൾക്ക് അറുതിയുണ്ടാകുന്നതുവരെ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യര് മാന്യമായ പരിഗണന അവരുടെ സൗകര്യങ്ങളിൽ ഒരുക്കുന്നതുവരെ ഈ സമരം തുടരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഉപരോധ സമരം സംഘടിപ്പിച്ച പ്രിയപ്പെട്ട സഖാക്കളെ അഭിവാദ്യം ചെയ്യുന്നു. ഈ സമരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
നമ്മുടെ വെളിയങ്കോട് പഞ്ചായത്തിനകത്ത് മുഴുവൻ റോഡുകളും ഇത്തരത്തിലുള്ള കുണ്ടും കുഴികളുമായിക്കൊണ്ട് ഗതാഗത യോഗ്യമല്ലാതെ ഇവിടുത്തെ ജനങ്ങളെല്ലാം തന്നെ പ്രയാസം അനുഭവിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലൊരു സമരം സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിനകത്തെ വിവിധ റോഡുകളിൽ ഇത്തരത്തിലുള്ള സമരം നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് കൂടിയായ സുപ്രധാനമായ ഒരു റോഡാണ് പെരുമുടിശ്ശേരി MLA road എന്ന് പറയുന്നത്. ആ റോഡിന്റെ ദുരവസ്ഥയാണ് നമുക്ക് നേർക്കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. തീർച്ചയായും ഇതിനെയുള്ള ശക്തമായ സമരവുമായി സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയുന്നത്. നമുക്കറിയാം, ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് നമുക്കറിയാം ശ്മശാനം എന്ന് പറയുന്നത്. ശ്മശാനം ഇന്നും യാഥാർത്ഥ്യമാവാതെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം തന്നെ. ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ട് ഈ വികസന വിരോധികളായ ഭരണകർത്താക്കൾക്കെതിരെയുള്ള സമരവുമായി സിപിഎം മുന്നോട്ട് പോകുമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചു.